ഇവിടെ ഇന്ന് V V F P C K സ്വാശ്രയ കർഷക സമിതി വേളൂക്കരയിൽ കൃഷിയെ സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ തത്സമയം നമ്മൾ പ്രക്ഷേപണം ചെയ്യുന്നത്. പുത്തഞ്ചിറയിൽ ഉള്ളൊരു കൃഷിക്കാരനാണ്. വണ്ടി നിറച്ച് കുക്കുംബറാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. ഇതിലും ആളുകൾ ഇങ്ങനെ പച്ചക്കറികൾ കൊണ്ടുവന്നിരിക്കുന്നു ഇവിടെ. ഇപ്പോൾ ഓണത്തിന്റെ സീസണും കൂടിയിട്ടാണല്ലോ. അപ്പോൾ ഓർഗാനിക് കൃഷിയാണ്, ഓർഗാനിക് ആയിട്ട് ചെയ്ത കൃഷി അതിവിടെ ഈ സംഘത്തിൽ സ്വാശ്രയ കർഷക സമിതി വേളൂക്കരയിൽ കൊണ്ടുവന്ന് വയ്ക്കും. എന്നിട്ട് അവിടെ ലേലം വിളിക്കുകയാണ്.
അത് വണ്ടി അവിടെ മാറ്റിയിട്ട് നമുക്ക് അവിടെ കയറ്റി.
ഇവിടെ സാധനങ്ങളുടെ അവർ കൊടുത്ത സാധനങ്ങളുടെ പൈസ വാങ്ങിക്കാൻ വന്നിട്ടുള്ളതാണ്. ഇവിടെ കായ്ക്കലൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. കുറേയധികം സാധനങ്ങളിവിടെ വന്നിട്ടുണ്ട് ഇന്നത്തെ ലേലം വിളിക്ക്. ഇപ്പോൾ ഓണമൊക്കെ അതിൻ്റെ പേരിൽ നന്നായിട്ട് സാധനങ്ങൾ വരുന്നുണ്ട്. പയറ്, മത്തങ്ങ. ഞാനിന്നലെ ഇവിടെ കുറച്ച് മത്തങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം എനിക്ക് നല്ല വില കിട്ടിയിരുന്നു, അമ്പത് രൂപ വെച്ച് കിട്ടിയിരുന്നു. അപ്പം ഞാൻ ഇന്നലെ കൊടുത്ത കഴിഞ്ഞ ബുധനാഴ്ച ആണ്, ബുധനാഴ്ചയും ശനിയാഴ്ചയും ഇവർ സാധനങ്ങൾ ഇവിടെ ലേലം വിളിക്കുക ഈ പച്ചക്കറി. അത് അന്ന് ഞാനൊരു പത്തര കിലോ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു മത്തങ്ങ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കൊടുത്തപ്പോൾ എനിക്ക് അഞ്ഞൂറ് അഞ്ഞൂറ്റി ചില്ലാനം രൂപ കിട്ടിയിരുന്നു ആ പത്തര പത്ത് കിലോ മത്തങ്ങയ്ക്ക്. അപ്പോൾ ബുധനാഴ്ച ഇത്തവണ ഞാൻ കൊടുത്ത മത്തങ്ങ അവർ ഓണ ഓണ ഓണത്തിൻ്റെ സീസണായിട്ട് കൂടി ഇരുപത്തഞ്ച് രൂപ വെച്ച് കിട്ടുള്ളൂ കിലോയ്ക്ക്, വളരെ കുറച്ചേ കിട്ടുള്ളൂ.
ഇത് ഓരോരുത്തരും ഇവിടെ കൊടുക്കും. ചേനയുടെ ഒരു സെക്ഷൻ വേറെ ചേന.
ആറ് കിലോ ഞാരി ഒന്ന്.
ഭവൻ തിരക്കുണ്ട് പോയാ കുറച്ചേ അവിടെ അവിടെ എന്താ കാര്യം ആ ആ അവിടെ കമ്പ്യൂട്ടറിന് വർക്കല്ല. അപ്പൊ ഇന്ന് ഒരു സ്റ്റാഫ് കുറവ് ആകെ അവിടെ കണ്ടിട്ട്
P V Jose, P P അല്ല, പി വി അല്ല, ടി വി.
ടി ടി
അരിത്ത് എന്നിട്ട് പറഞ്ഞില്ലേ ഞാൻ?
ഓരോരുത്തർ അവരുടെ പ്രൊഡക്റ്റ് കൊണ്ടുവന്നുകൊണ്ടിരിക്കണം. ഇതിപ്പോൾ വെണ്ടയ്ക്ക,
മുളക് പറഞ്ഞ പേര് പറഞ്ഞ
കായ്ക്കല, വെണ്ടയ്ക്ക.
അറുന്നൂറ്റി അമ്പത്.
അവിടെ നിന്ന് വേറെ ഈ ചെറിയ ചെറിയ പഴം, വാഴ വാഴ കായകൾ കൊണ്ടുവരുന്നുണ്ട്. കുക്കുംബറാണ് ഇന്നത്തെ കൂടുതൽ പച്ചക്കറികൾ. വെണ്ടയ്ക്ക, ഇതെന്താണ് വഴുതനങ്ങ, പുതിയൊരു വഴുതനങ്ങ ഉള്ളത്. അത് എന്ത് ടൈപ്പ് വഴുതനങ്ങയാണത്?
ബട്ടർനട്ട് വഴുതനങ്ങ അല്ല, മത്തങ്ങ.
ആ, ബട്ടർനട്ട് മത്തങ്ങയാണത്.
ആ.
ആ, ഓക്കെ ഓക്കെ.
രണ്ട് കിലോ.
ബട്ടർനട്ട് മത്തങ്ങയാണത്. ഇത് കണ്ടോ, ബട്ടർനട്ട് മത്തങ്ങ.
ചെറുനാരങ്ങ.
ഇത് കുമ്പളങ്ങ,
ആ.
കുക്കുംബർ, ചെറുനാരങ്ങ.
ആ.
ഓരോരുത്തർ കായക്കല, നേന്ത്രവാഴ, കായക്കലൊക്കെ കൊണ്ടുവരണം വണ്ടിയിൽ.
ഇത് കൊറ്റനല്ലൂർ അവിട്ടത്തൂർ എന്ന സ്ഥലത്താണ് ഈ V V F P C K സ്വാശ്രയ കർഷക സമിതി വേളൂക്കര എന്ന് പറഞ്ഞ സ്ഥാപനം. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഓർഗാനിക് പച്ചക്കറികൾ കൃഷി ചെയ്തിട്ട് നമ്മുടെ ഗ്രാമത്തിലുള്ള ആളുകൾക്ക് ഇവിടെ എന്ത് കൃഷി ചെയ്താലും ഈ സ്ഥലത്തേക്ക് എത്തിക്കാൻ, നേന്ത്ര വാഴക്കൊല, നേന്ത്രക്കായ ആയിക്കോട്ടെ, ചെറിയ ചെറിയ പൂവൻ പഴം, ഞാലിപ്പൂവൻ, അതുമാതിരിയുള്ള ഏത് പഴങ്ങളും, എല്ലാ പഴ തരം പഴങ്ങളും, പിന്നെ പച്ചക്കറി എല്ലാ ഐറ്റംസും, മത്തങ്ങ, കുമ്പളങ്ങ, അതുമാതിരി ഈ പറഞ്ഞ ചേന, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് ലേലം വിളിക്കാനായിട്ട് വയ്ക്കാം. അപ്പം എല്ലാ ബുധനും വ്യാഴവുമാണ് ഇവിടെ ഈ ഈ ലേലം നടക്കുന്നത്. അപ്പം ബുധനാഴ്ച കാലത്ത് സാധനങ്ങൾ കൊണ്ടുവന്ന് വയ്ക്കും. ഒരു ഒരു മണിയോട് കൂടിയിട്ട് ലേലം വിളിക്കും. അങ്ങനെ അത് അവർ ഒരു വില നിശ്ചയിച്ച് അത് ലേലം വിളിച്ച് ആവശ്യക്കാർ വാങ്ങിച്ചുകൊണ്ട് പോകും. അതിൻ്റെ കർഷകർക്ക് അതിൻ്റെ പൈസ കിട്ടുക എല്ലാ ബുധനും ശനിയും കാലത്ത് ഒമ്പതരയ്ക്ക് ശേഷം അവർ വന്ന് അതിന് ലൈനാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. അങ്ങനെ അങ്ങനെ കർഷകർ കൊണ്ടുവന്ന പച്ചക്കറികൾക്ക് ഇന്നലെ കൊടുത്തവർക്കുള്ള പൈസക്കുള്ള ക്യൂ ആണ് കാണുന്നത്, പൈസ വാങ്ങിക്കാൻ. ഇതിൻ്റെ വേളൂക്കര അഗ്രി പ്രൊഡക്ട്സ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ രജിസ്റ്റർ ചെയ്തേക്കുന്ന ഈ സ്ഥാപനം. ഇത് ഗവൺമെൻറ് ഗവൺമെൻറ്റും എല്ലാവരും കൂടിയിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്.
പൊറോട്ട എത്രയുണ്ട്?
പതിനഞ്ച് പത്തൊമ്പത് പന്ത്രണ്ടര പന്ത്രണ്ടര എഴുതിക്കോട്ടാ.
ആ.
അത് നോക്കില്ല, അത് നോക്കില്ലേ?
ഇത്രയും നാളായിട്ട്
ഒന്നാമത് വയ്ക്കാം.
ഇത് സ്വന്തമാണോ അത് വെള്ളം ഒഴിക്കണോ?
ഇവർ ആ തൂക്കം നോക്കുന്ന വിഷയത്തിൽ അതിൻ്റെ തൂക്കം നോക്കിയിട്ട് ഇവിടെ ഇവർ ഇതിൻ്റെ പേരും
പൈനാപ്പിൾ മേടിച്ചോണ്ടെന്ന് ചെയ്യണേ.
അത് വെച്ചേക്കാം.
അതിൻ്റെ തൂക്കവും എഴുതിയിട്ട്
മൂന്ന് വണ്ടി കൊണ്ടുവരാറ്.
പന്ത്രണ്ട് തൊള്ളായിരത്തി അമ്പത്.
ഒരു വെള്ള ഒരു പിങ്ക്
സാധാരണ ഒരു കൊല്ലം
വേറെ ഉണ്ടോ? കുക്കുമ്പറുണ്ടോ?
റെസീറ്റ് കൊടുക്കും.
ഉം അതിന് പറഞ്ഞ
പതിമൂന്നായിരത്തി ഒരു ഇരുന്നൂറ് പതിമൂന്ന് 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 ഇരുന്നൂറൊക്കെ ഉണ്ട്.
വൈറ്റിൽ വൈറ്റ് റെസീറ്റ് ഈ പ്രൊഡക്റ്റിൻ്റെ മേലെ വെക്കും, ഈ പച്ചക്കറിയുടെ മേലെ ക്ലിപ്പ് ചെയ്ത് വെക്കും. അപ്പം അതിൽ കാണുന്ന ഇതേമാതിരി അതിൽ തൂക്കമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു.
രണ്ട് രണ്ട് കൊല്ലം കൂടെ ഇരുന്നൂറ്റി പതിനേഴ് തന്നെ, ഇരുന്നൂറ്റി പതിനേഴ് തന്നെ,
ഇതിൽ തൂക്കവും പേരും എഴുതിയിട്ടുണ്ട്.
ഒരു ഒരു ബട്ടൺ ഇട്ട്
ഇരുന്നൂറ്റി പതിനേഴ്.
എന്നിട്ട് ഇതിൻ്റെ പിങ്ക് കോപ്പി ഇവർക്ക് കൊടുക്കും. ഈ പിങ്ക് കോപ്പിയാണ് ഇവരുടെ സാധനങ്ങൾ കൊടുക്കുന്നുള്ളതിൻ്റെ പ്രൂഫ്.
ഇരുന്നൂറ്റി പതിനേഴ്.
ഇനി മൊത്തം തുമ്പളാ.
ആ കുക്കുമ്പർ ആരാണ്?
അതായത് അവസാനം ആയിരത്തി
ഇനി ഒരെണ്ണം പതിനെട്ട് പൂജ്യം എട്ട്.
കണ്ടു നോക്കാം.
പതിമൂന്നാ.
ഇല്ല, ഇനി കുഴപ്പമില്ല, കുഴപ്പമില്ല.
നമസ്കാരമുണ്ട്.
പതിമൂന്ന് അറുന്നൂറൊക്കെ.
നമസ്കാരം നമസ്കാരം.
അദ്ദേഹത്തിനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പരിചയപ്പെടുത്തിയതാ.
പരിചയപ്പെട്ടതാണ്.
അപ്പം അവരിവിടെ ഭയങ്കര ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് എത്ര മണിക്ക് തുടങ്ങും ഇനി മറ്റേ ലേലം വിളി?
ഞാൻ ഏഴരയ്ക്ക് തുടങ്ങും.
അല്ല, ലേലം വിളി
ലേലംവിളി പതിനൊന്നര പന്ത്രണ്ട്.
പതിനെട്ട് പൂജ്യം എട്ട്,
അപ്പോൾ പതിനൊന്നര.
പന്ത്രണ്ട്.
അപ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്നരയ്ക്ക് ലേലം വിളിക്കും.
അതെ അതെ.
ഉം.
ഞാൻ വിളിച്ചപ്പോ മാഷ്
പതിനെട്ട് പൂജ്യം എട്ട്, പതിനെട്ട് പൂജ്യം എട്ട് തന്നെ.
എത്ര?
ഇരുപത്തി ആറ് ഒരുന്നൂറ്റമ്പത്.
ഒരു കൊല്ലം അഞ്ചര.
അഞ്ചര അഞ്ചര ഇങ്ങനെ പാട്ട് പൂജ്യം.
ആ ഇതില്ലേ, പതിനെട്ട് പൂജ്യം എട്ടില്ലേ?
ആ അങ്ങനെ അച്ഛൻ വരും. ആ
ചെറുകായകളെ അവിടെ ചാരി സ്റ്റേജിന്മേൽ ലാസ്റ്റ് വിളിച്ചാൽ ചെറുകായ ലാസ്റ്റ് വിളിച്ചാൽ.
നാരായണൻ നാരായണമൂർത്തി.
ബില്ലെടുക്കടാ.
സ്റ്റേജിൽ പല കഥാപാത്രങ്ങളും വരും. ആ അത് കഥാപാത്രങ്ങൾ വന്ന് പൊട്ട സ്റ്റേജില്. പിന്നെ
നേന്ത്രന് പത്ത്.
ഒരു പരിപാടി
ഇതുപോലെ പത്തൊമ്പത് പത്തൊമ്പത് കിലോ ഉണ്ട് ഒരു കായക്കൊല.
നേന്ത്രം പത്തൊമ്പത്. അടുത്തത്
ഇതിൽ കുറെ നല്ലോണം കായ്ച്ചിരിക്കുന്ന കായ്ക്കൊലയാണ്. ഇത് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട് ഇതിന്റെ കായ്ക്കൊല. കുറെ വലിയ കൊലകളാണ്.
ചേട്ടാ നമ്പർ പറഞ്ഞോളാം. പേര് പേര്
നല്ല കൃഷിക്കാരനാണ്.
ടെലിവിഷൻ രാധാകൃഷ്ണൻ.
അപ്പൊ ഇവര് കായക്കൊലയൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പൊ ഓരോരുത്തർ കൊണ്ടുവന്ന കായക്കൊല അവരുടെ ഒരു ഒരു ഗ്രൂപ്പുണ്ട്, അവിടെ അങ്ങനെ നിരത്തി വെക്കും. ഇത് ഇന്നലത്തേൻ്റെ ബാലൻസ് ആണെന്നുണ്ട് ഈ കായക്കൊല. ഇന്നലെ കൊണ്ടുവന്ന ബുധനാഴ്ച കൊണ്ടുവന്നത് പോവാതിരിക്കുന്നതാണ്. ഇപ്പൊ ഈ ഇരിക്കുന്ന ഐറ്റംസൊക്കെ ഒരു പത്ത് പതിനൊന്ന് മണിയോട് കൂടിയിട്ട് ലേലം വിളിക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഞാൻ കുറച്ച് മത്തങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. എനിക്ക് നല്ല വില കിട്ടി. ഇത്തവണ പകുതിയും കൂടി കിട്ടിയില്ല. എൻ്റെ വണ്ടിയിലെ പെട്രോൾ നഷ്ടമായി. എൻ്റെ എനിക്ക് ഇവിടുന്ന് ഒരു അഞ്ചെട്ട് അഞ്ചെട്ട് കിലോമീറ്റർ പോകണം എൻ്റെ വീടിരിക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ഞാൻ ഈ ഇന്ന് ബുധനാഴ്ച മത്തങ്ങ കൊണ്ടുവന്നപ്പോൾ അത് കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. അപ്പോൾ ഞാനത് ആദ്യം കൊടുത്തപ്പോൾ എനിക്ക് നല്ല വില കിട്ടിയത് കണ്ടിട്ടാണ് ഞാനത് കൊണ്ടുവന്നത്. ഈ ഓണ സീസണായിട്ടും എനിക്ക് വില കുറച്ചേ കിട്ടിയുള്ളൂ. അതൊരു പക്ഷേ അതിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ടൊക്കെ ആയിരിക്കാം, അതല്ലെങ്കിൽ ലേലം വിളിക്കുന്നവർ ഉള്ള പരിപാടി. ഇവിടെ എല്ലാം കൊണ്ടുവരും. നാളികേരം വരെയും കൊണ്ടുവരുന്നുണ്ട്. നാളികേരം നാളികേരം കൊണ്ടുവരുന്നുണ്ട്. നാളികേരം, ചേനയുണ്ട്, കൊള്ളിക്കിഴങ്ങ് കൊണ്ടുവരുന്നുണ്ട്. കൊള്ളി കൊള്ളി ചേന, പല ടൈപ്പ് ചേന കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഈ ക്വാളിറ്റി അനുസരിച്ചായിരിക്കും ഇതിന്റെ വില നിശ്ചയിക്കുക. എല്ലാ മത്തങ്ങയ്ക്ക് വില കിട്ടില്ല എന്ന് വെച്ചിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ലാന്ന് തോന്നുന്നു. എല്ലാ മത്തങ്ങ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ പറയാൻ പറ്റില്ല എന്താ സംഭവിച്ചത്.
രണ്ട് പീസല്ലേ വെക്കണ്ടോ? രണ്ട് പീസല്ലേ ഉള്ളൂ? ഇത് വലിയ ഇത് വലിയ പണിയാ.
അതെ, ഇതിന്റെ അടിയിലും
രണ്ട് പണിക്കാശേ ഉള്ളൂ.
കാശ് വാങ്ങിക്കാനുള്ളവരാണ്. സാധനം കൊണ്ടുവന്ന ആളുകൾ കാശ് വാങ്ങിക്കാനുള്ള ടീമാണ്. ഇപ്പൊ ദേ അവിടെ ഒരു വേറൊരു വണ്ടി നിറച്ച് നേന്ത്രക്കായ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഓണ സീസണായ കാരണം വാഴ കൃഷി നന്നായിട്ട് ഇവിടെ കൊടുക്കാനുള്ളതല്ലേ ഇത്?
അവിടെ ഉണ്ടായിരുന്നല്ലേ?
ഇവിടെ കൊടുക്കാനുള്ളതല്ലേ? ഇത് എവിടെ നിന്നാ വരുന്നത്? മുരിയാട്. ആ, ഇത് മുരിയാടുന്ന് വരുന്ന നേന്ത്രക്കായാണ്. അപ്പൊ എന്താ കണക്ഷൻ പോയത്? സൗണ്ട് റെക്കോർഡ് ആവണില്ല. സൗണ്ട് റെക്കോർഡ് ആവണ്ടല്ലോ. അപ്പൊ ഇവരൊക്കെ കർഷകരാണത്. ഇവര് ഈ ഇത് വണ്ടി പൊക്കോ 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 പൊക്കോ. നിങ്ങൾ സാധനം കൊണ്ടുവന്നതാ? എന്തിട്ടാ കൊണ്ടുവന്നത്?
നേന്ത്രക്കായ.
നേന്ത്രക്കായ കുറെ ഉണ്ടായിരുന്നോ?
ആ, അഞ്ചു കൊല്ലം ഉണ്ടായുള്ളൂ.
എവിടെന്നാ വരുന്നത്?
തുമ്പൂര്.
തുമ്പൂരുന്ന്. തുമ്പൂരുന്ന് നേന്ത്രക്കായ കൊണ്ടുവന്ന ആളാണ്, കർഷകനാണ്. അവർക്ക് ഇവർക്ക് സ്ഥിരം ഇവിടെ സാധനങ്ങൾ കൊടുക്കുന്നതാ. അപ്പൊ അതിന്റെ മുന്നിലായിട്ട് ഇതേ അവിടെ ഒരു ഈ സ്ഥാപനം മുന്നിലായിട്ടൊരു ഒരു ചായക്കടയുണ്ട്. ഇത് കാണിച്ചത് ഇവിടെ ഒരു ചായക്കടയുണ്ട്. ശർക്കര ചായ ഉണ്ട് ഇവിടെ. ശർക്കര ചായ ഇവിടെ കിട്ടും. ജാഗരി ടീ, നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പഴംപൊരി, ചായ, ചായ, കാപ്പി, സോഡ, സർബത്ത്, പരിപ്പുവടയൊക്കെ ഉണ്ട്. അയ്യോ, ഹലോ, നമസ്കാരം. ചായ ഏതാണുള്ളത്?
ആ,
ഏത് ചായ ഉള്ളത്? ശർക്കര ചായയോ പഞ്ചസാര?
ശർക്കര ചായ പഞ്ചസാര ഉള്ളു.
പഞ്ചസാര ഉള്ളത് മധുരം മധുരം കുറച്ചൊരു നല്ല സൂപ്പർ ചായ ഉണ്ടാക്കും.
ശർക്കര ചായ ഇപ്പൊ വരുന്നില്ല.
അപ്പൊ ഞാൻ ആ V F P C K സ്വാശ്രയ കർഷക സമിതി വേളൂക്കര ഓഫീസിന്റെ ഓപ്പോസിറ്റിലുള്ള ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ വന്നിരിക്കണം.
ഇവിടെ ഇപ്പൊ എത്ര നാളായി നിങ്ങൾ ഈ ചായക്കട വെച്ചിട്ട്?
ഇവിടെ തോനെ ഒരു രണ്ടു വർഷം വേറായി.
അതാ. ആ
പിന്നെ കുറെ നാളൊന്നും തുറന്നില്ല.
ആ ആ
എനിക്ക് ചെറിയൊരു അസുഖമുണ്ട്, അറ്റാക്കിന്റെ.
ആ ഓ ഓ ഓ ആ ആ
അപ്പൊ അതിന് കുറെ ദിവസങ്ങൾ അടച്ചിട്ടു.
ആ നിങ്ങൾ മാത്രമാണോ ഇവിടെ വർക്ക് ചെയ്യണത്?
ഏ ഞാൻ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ മാത്രമേ ഉള്ളൂ? മക്കളോ?
മക്കളൊക്കെ വീട്ടില്, അവര് ഇലക്ട്രീഷ്യൻ, പിന്നെ ഒരാള് ട്രസ്റ്റിന്റെ പണിക്ക് പോണ്.
ആ ആ ആ അപ്പൊ വേ വേ- അപ്പൊ വീട് ഏത് ഭാഗത്താ?
വീട് എസ് എൻ ഡി പിയിലടുത്ത്.
ഓ, എസ് എൻ ഡി പി യോഗ.
ചേട്ടാ രണ്ട് ചായ. ആ.
ചായ ഇവിടെ ദേ ചായ കുടിക്കാൻ ആളുകൾ വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഈ കൃഷി കൃഷിക്കാരാണ് ഇവര്. അല്ല, നിങ്ങൾ എവിടെയാണ് കൃഷി?
ഞാൻ തുമ്പൂര്.
എന്താ എന്തിന്റെ കൃഷി?
പച്ചക്കറി ഉണ്ട്, നേന്ത്രവാഴ ഉണ്ട്.
ആ, ഇന്നിപ്പോ കുറെ കൊണ്ടുവന്നിട്ടുണ്ടോ നേന്ത്രം?
ആ
ആ, ഇപ്പൊ എങ്ങനെയാണ് ഇവിടെ ഇത് നമുക്ക് ലാഭമാണോ ഇവിടെ കൊടുക്കുന്നത് അതോ പുറത്താണോ?
ഇവിടെ കൊടുക്കുന്നത് ലാഭമാണ്. എന്നിരുന്നാലും ചില സമയത്ത് പുറത്ത് കൊടുക്കുന്നതിന് അതിലും ലാഭം കൂടി വ്യത്യാസം വരുന്നുണ്ട്.
ഉം. ആ, കഴിഞ്ഞ എന്നറിയോ, കഴിഞ്ഞ ബുധനാഴ്ച കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ ഒരു പത്തര കിലോ മത്തൻ കൊടുത്തിരുന്നു ഇവിടെ.
ഉം.
അപ്പോ അതിന് മുമ്പിലത്തെ പ്രാവശ്യം എനിക്ക് നല്ല വില കിട്ടിയിരുന്നു, അഞ്ഞൂറ്റി ചില ഉറുപ്പിക കിട്ടിയിരുന്നു പത്ത് കിലോയ്ക്ക്.
അപ്പൊ അമ്പത്തഞ്ച് രൂപ അല്ലേ?
ആ ആ ഇപ്പൊ വന്നപ്പോ ഇരുപത്തഞ്ച് രൂപ, പകുതിക്ക് പകുതി.
അത് മാർക്കറ്റിൽ ചിലപ്പോ സാധനം കേട് വരുമ്പോഴേ വില കുറയും.
ആ ആ അത് നിങ്ങളുടെ കൃഷിക്കും എല്ലാത്തിനും ബാധിക്കും അല്ലേ?
അത് ബാധിക്കുമല്ലോ.
ഉം.
ഇപ്പൊ
ഒരു സ്റ്റഡി വിലയല്ലല്ലോ ഒന്നിനും കിട്ടുന്നത്.
ആ ആ ആ ആ
കായ വില കുറവാ ശരിക്കും.
കായപ്പ മാർക്കറ്റിൽ വില കുറഞ്ഞു.
അല്ല, ഇപ്പൊ ഓണ സീസൺ.